ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Mullaperiyar ഡാമിന്റെ കാലപ്പഴക്കത്തിൽ കേരള ജനതയ്ക്ക് ആശങ്കയുണ്ടെന്നും അത് പരിഹരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നും ഗ്രീൻ കേരള വിഷൻ ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് കോതമംഗലത്ത് നടത്തിയ ജനകീയ പ്രതിഷേധ കൂട്ടായ്മയിലാണ് ആവശ്യമുയർന്നു വന്നത്.
മുല്ലപ്പെരിയാർ ഡാമിന്റെ കാലപ്പഴക്കത്തിൽ കേരള ജനതയ്ക്ക് ആശങ്കയുണ്ടെന്നും അത് പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നും ഗ്രീൻ വിഷൻ കേരള. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോതമംഗലത്ത് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരുന്നു. മുല്ലപ്പെരിയാർ ഡാം എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യണമെന്നും കേരളത്തിലെ അൻപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും യോഗം പ്രമേയത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു ദുരന്തമുഖത്താണ് കേരളം. വയനാടിലെ വലിയ ദുരന്തം അഭിമുഖീകരിച്ച് ധാരാളം പേര് മരണത്തിന് വിധേയരായി, ധാരാളം കുടുംബങ്ങൾ അന്യം നിന്ന് പോകുന്ന സാഹചര്യത്തിൽ വലിയൊരു പ്രതിസന്ധിയെ കേരള ജനത ഒന്നായി അഭിമുഖീകരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഇഷ്യൂ നമുക്കൊക്കെ സുപരിചിതമായ, ദീർഘനാൾ ചർച്ച ചെയ്ത, പഠനം നടത്തിയ ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാമും അതിനോടനുബന്ധിച്ച പ്രതിസന്ധികളും. അതിന്റെ ചരിത്രങ്ങളിലേക്കോ ശാസ്ത്രീയ വശങ്ങളിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. മറിച്ച് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ: ജനതകളുടെ ആശങ്ക മാറ്റണം. അത് ഡാം പണിതായാലും ഡാം മാറ്റി സ്ഥാപിച്ചായാലും നൂതന പദ്ധതി ഏതാണ് നല്ലത് എന്ന് മനസ്സിലാക്കി അതിനനുസൃതമായ ക്രിയാത്മകമായ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് ആശങ്ക അകറ്റുവാൻ രാഷ്ട്രീയ നേതാക്കന്മാർ, കേരള ജനത അല്ലെങ്കിൽ കേരളത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തയ്യാറാകണമെന്നുള്ള ഒരു ആഹ്വാനമാണ് എനിക്കുള്ളത്.
കേരള ജനതയെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന മുല്ലപ്പെരിയാർ വിഷയം രമ്യമായി പരിഹരിക്കാനും ജനങ്ങളുടെ ഭീതി അകറ്റാനും അധികാരികൾ മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗ്രീൻ വിഷൻ കേരള താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് യോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചു. വയനാട് ദുരന്തത്തിനിരയായവർക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന പ്രസിഡന്റ് ഐബ് ജോൺ കല്ലിങ്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Doctor Shaji Varghese Kudiyat, legal consultant advocate Johnny Methippara, James Korampel, Jiji Pulikkal, Johnson Karukappillil, Ravi Keerampara, Biju Vettikuzha, Laiju Kottappadi, Johnny Kannadan, Reji Varikattu, Martin Keezhemadan, Paul Kulangadan, Joy Padayattil, Jose Kaithamana എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.